കണ്ടില്ലേ, രണ്ടും കൂടെ കിടന്ന് ഗുസ്തി പിടിക്കുക. ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം അവർക്ക് നേരം പോകുന്നില്ല, ബോറടിക്കുന്നു. എന്നാൽ പിന്നെ ഗുസ്തി പിടിച്ച് കളയാമെന്ന്. പുറത്തൊന്നും ഇറങ്ങാൻ പറ്റുന്നില്ലല്ലോ ഇപ്പം, പറമ്പിലൊന്നും കിടന്ന് ഓടാനും ഒന്നും പറ്റുന്നില്ല. ആ ചെറുതിൻ്റെ വികൃതി കണ്ടോ? കുടിക്കാൻ വെച്ചേക്കുന്ന വെള്ളത്തിലെല്ലാം കാലിട്ടിളക്കുക, തട്ടിമറിക്കുക. കണ്ടോ കണ്ടോ കണ്ടോ, ചേട്ടൻ ഞാൻ തട്ടി മാറ്റുന്നുണ്ട്. അതിനെക്കുറിച്ച് അറിയാം ഞാൻ വഴക്ക് പറയുമെന്നൊക്കെ. ചെറുതിനതൊന്നും അതൊന്നും പ്രശ്നമല്ല. ചെറുത് എന്ത് വികൃതിയും കാണിക്കും, പേടിയില്ല ആരെയും. മഴയില്ലായിരുന്നെങ്കിൽ പുറത്തിറക്കി വിടായിരുന്നു. അപ്പോൾ അവിടെ പോയി ഗേറ്റിനവിടെ പോയി പോകുന്നവരെയൊക്കെ വഴക്കുണ്ടാക്കും, വഴി കൂടെ പോകുന്നവരോട് കുരയ്ക്കുക, കാക്കയെ ഓടിക്കുക, പട്ടിയും പൂച്ചയൊക്കെ, ആ അയലത്തൊക്കെയുള്ള പട്ടിയും പൂച്ചയും ഓടിക്കുക, ഇതൊക്കെ ജോലി. ഒരു പൂച്ചയ്ക്കോ ഈച്ചയ്ക്കോ ഒന്നും ഞങ്ങളുടെ പറമ്പിൽ കയറാൻ പറ്റത്തില്ല, ഓടിക്കും. ഇതേ കണ്ടില്ലേ രണ്ടാളും കൂടെ മലന്ന് കിടന്ന് കളിക്കുന്നത്. കളിയായിരിക്കും അവരുടെ നേരം പോക്കിന് വേണ്ടി. നമുക്ക് കണ്ടാൽ പേടി വരും, എന്തെങ്കിലും അപകടം പറ്റുമോ എന്നൊക്കെ. അതാ ചെറുതാണെ ആ വലിയതിൻ്റെ വായ്ക്കകത്തോട്ട് ചെന്ന് കയറുക. അപ്പൂനാണെ വലിയ പല്ലൊക്കെ, എനിക്ക് കാരണം പേടി ഇതിന് വല്ലതും പറ്റുമോ നീ ചെറുതിന്. പക്ഷേ ആ ചെറുതിന് ഒരു പേടിയില്ല. പിന്നെയും പിന്നെയും ചെല്ല് ചെല്ലെന്ന് പറഞ്ഞ് നിൽക്കുന്നത് കണ്ടില്ലേ. വലുത് ഇച്ചിരി ഒതുങ്ങിയാലും ചെറുത് ഒതുങ്ങി കൊടുക്കത്തില്ല. പിന്നെ ഓടി വരിക, വെള്ളത്തിൽ തട്ടുക. ആ വെള്ളം തട്ടി അവിടെ എല്ലാം മറിക്കലാണ് ജോലി. ഞാൻ തുടയ്ക്കും, കുറച്ച് കഴിഞ്ഞ് പിന്നെയും ഞാൻ കുളിക്കാൻ വെള്ളം വെക്കും, അത് വീണ്ടും ഇങ്ങനെ കാലിട്ടിളക്കി തട്ടിക്കളയും. ഭയങ്കര വികൃതിച്ചകനാ. ഇതാണ് അവരുടെ ഒരു നേരം പോക്ക്. മഴ കാരണം പുറത്തിറക്കി വിടാൻ പറ്റുന്നില്ല. എന്തോ മഴ, എത്ര ദിവസമായി. അവരുടെയും കുറ്റമല്ല, അവർക്കൊരു എൻ്റർടൈൻമെൻറ്റൊക്കെ വേണ്ടേ. എല്ലാം കഴിക്കുക, കിടക്കുക, അത് തന്നെ ജോലി. അപ്പോൾ ഇടയ്ക്കൊരല്പം നേരം പോക്ക്.